Hello,
Hi.
welcome to my Bharya's YouTube channel YOLO by Sreevidya Mullachery. ശരി, എന്താണ്
അത് കറക്റ്റ് പറയണേ, അത് പഠി പഠിക്കണേ ഉടനെ.
ഓ അതിന് ഞാനില്ല.
ടൻ ടാന ടൻ ടാന ടൻ ടൻ.
ടൻടാന ടൻടാന അത് തന്നെ. അപ്പോൾ ദേ കല്യാണം ഇന്നലെ കഴിഞ്ഞു. കല്യാണവും എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് കഴിഞ്ഞിട്ട് വ്ളോഗും പരിപാടിയൊന്നും ഇല്ലായിരുന്നല്ലോ, അതിനുള്ളൊരു സന്ദർഭമൊന്നും അല്ലായിരുന്നു എന്ന് ചിന്നു പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇന്നലെ അവിടെ തന്നെ ഉണ്ടായിരുന്നു, അവിടെ എറണാകുളത്ത് തന്നെ ഉണ്ടായിരുന്നു ഒരു ഹോട്ടലിൽ. അത് കഴിഞ്ഞിട്ട് നമ്മൾ
ഇന്ന് ഇപ്പോൾ രാവിലെ ഇവിടുന്ന് ഇറങ്ങി ട്രിവാൻഡ്രം പോവാണ്. കാരണം ഇനി നമ്മൾ ഇന്ന് വൈകുന്നേരം നമ്മൾ വീട്ടിൽ കയറണം. അപ്പം എൻ്റെ വീട്ടുകാർ ഓൾറെഡി ട്രിവാൻഡ്രത്ത് എത്തിയിട്ടുണ്ട്.
അതെ
അത് കഴിഞ്ഞ് അപ്പം നന്ദുവിൻ്റെ വീട്ടിൽ കയറുന്ന ചടങ്ങാണ്. അപ്പം നമ്മൾ ഈ ഒരു അറ്റയറിൽ ഇറങ്ങിയത്.
അതെ
വൈദവേ നന്ദുവിൻ്റെ കാലിൽ ചെറിയൊരു ഫ്രാക്ചർ ഉണ്ട്, അതൊക്കെ ഞങ്ങൾ പിന്നെ പറയാം.
അയ്യോ വലിയ കഥകളാണ് ഇതിനിടയിൽ എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത് എനിക്ക് തോന്നുന്നു അത് വ്ളോഗല്ല, ഒരു ലൈവിൽ വന്നിരുന്നങ്ങ് പറയുക എന്തൊക്കെയായിരുന്നു ഏതാന്നല്ലേ.
അതല്ലേ അറിയാം. അയ്യോ സത്യം. ആ പക്ഷേ ദൈവം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെ ഒരു മൂന്ന് ദിവസത്തെ ഫങ്ഷനിലും. അപ്പം ഇത് നാലാമത്തെ ദിവസത്തെ ഫങ്ഷൻ, നാളെ റിസപ്ഷനാണ്.
അതെ അതെ
അപ്പം ഇന്ന് നമ്മൾ പോയിട്ട് വീട്ടിൽ കയറിയിട്ട്
അതെ ഇന്ന് ഒഫീഷ്യലി ഞാൻ കാസർഗോട്ടുകാരീനെ ഞാൻ എൻ്റെ തിരുവനന്തപുരത്ത് വീട്ടിലോട്ട് കൊണ്ടുപോവുകയാണ്. എനിക്ക് വണ്ടി ഓടിക്കാൻ വയ്യ, കാലിൽ നല്ല നീരുണ്ട്. കാല് ഹൽദിയുടെ ഡാൻസ് പ്രാക്ടീസിനിടയിൽ എൻ്റെ തള്ളവിരൽ അടിയിലോട്ടായി പോയി. അപ്പോൾ ഹൽദിക്കും സംഗീതിനും കല്യാണത്തിനും വീഡിയോ ശ്രദ്ധിച്ചറിയാം ഞാൻ ഞൊണ്ടി ഞൊണ്ടിയാണ് വരുന്നത്. മാക്സിമം ഞങ്ങളുടെ മുനാവർക്ക വിങ്സ് മീഡിയയുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ത് വന്നാലും ഞൊണ്ടുന്ന എടുക്കരുതേ, മോശമാണെന്ന്. അപ്പോൾ കല്യാണത്തിന് വന്നവർക്കും ലൈവ് കണ്ടവർക്കൊക്കെ കാണാൻ ഞാൻ ഞൊണ്ടി ഞൊണ്ടിയാണ്.
പിന്നെ പെയിൻ കില്ലേഴ്സ് ആയിരുന്നു.
അതെ,
പെയിൻ കില്ലേഴ്സിൻ്റെ ഒരു ഓ സത്യം
എക്സ്ട്രീം. എനിക്ക് സംസാരിക്കും പോലും നാക്ക് കുഴയത്തക്ക രീതിയിലുള്ള ഇഞ്ചക്ഷനും അഞ്ചും മരുന്നും ഒക്കെ ആയിരുന്നു.
ഭയങ്കര പ്രശ്നമാണ്.
അതായിരുന്നു ഹൽദിയുടെ അന്നത്തെ ദിവസം.
ഹൽദിയുടെ ഉച്ച വരെ നന്ദു ഹോസ്പിറ്റലിലായിരുന്നു സൺറൈസിൽ.
ഞാൻ ഒബ്സർവേഷനിൽ, അതെ സൺറൈസിൽ ഒബ്സർവേഷനിൽ കടത്തി. അയ്യോ അതൊക്കെ നമുക്ക് പിന്നെ ഒരിക്കൽ പറയാം.
അതെ അതെ, പിന്നെ ഒരിക്കൽ
അതെല്ലാം പോട്ടെ, സൗണ്ടും ഇല്ല, അതും പോയി. അപ്പോൾ ഞങ്ങളിത് ട്രിവാൻഡ്രം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇതേ അമലുണ്ട്, പിന്നെ ഒരു ലോഡ് സാധനങ്ങളുണ്ട് ബാക്കിലും ഡിക്കിയിലും ഒക്കെ ആയിട്ട്. ഫ്രണ്ട്സ് എല്ലാം ബാക്കിൽ നിന്ന് വരുന്നുണ്ട്.
സൗണ്ട് ഇല്ല രണ്ടാൾക്കും.
അതെ സൗണ്ടൊന്നുമില്ല. അപ്പം ഞങ്ങളിതേ ഇപ്പം നേരെ ചെന്നിട്ട് ഡ്രസ്സും ചേഞ്ച് ചെയ്തത് ഒമ്പത് മണിക്ക് എട്ടരയ്ക്ക് ഞങ്ങൾ ട്രിവാൻഡ്രത്ത് എത്തത്തുള്ളൂ. അപ്പോൾ രാത്രിയാണ് കയറുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ മനസ്സിൽ ഇതാണ് ഞങ്ങളുടെ ഒഫീഷ്യൽ ഫസ്റ്റ് നൈറ്റായിട്ട് കണക്കാക്കുന്നത്. കാരണം എൻ്റെ വീട്ടിൽ എൻ്റെ റൂമിൽ ഒരു പരിപാടി എന്തായാലും നോക്കാം നമുക്കല്ലേ. അപ്പം ഇനി പോകുന്ന വഴിയോ പരിപാടിയോ ഒന്നും കാണിക്കുന്നില്ല. ഭക്ഷണം കഴിക്കണം, നേരെ അവിടെ എത്തണം അല്ലേ അനു?
അതെ അപ്പം ഇടയ്ക്ക് ഭക്ഷണം കഴിക്കണം, ശരിയാ.
അതെ
പിന്നെ ഭയങ്കര ഉറക്കപ്പിച്ചുള്ളതുകൊണ്ട് ഞാനും മാമലും മാറി മാറിയാണ്. കാരണം ഹൽദിയുടെ അന്ന് രാത്രി ഉറങ്ങിയിട്ടില്ല, സംഗീതൻ്റെ അന്ന് രാത്രി ഉറങ്ങിയിട്ടില്ല. പിറ്റേ ദിവസം രാവിലെ മേക്കപ്പായി.
അതെ
ഇന്നലെ ആക്ച്വലി ഒരു രണ്ട് മണി വരെ നമ്മുടെ എല്ലാവരും ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യണം, ഭ്രാന്തായിരുന്നു.
അതെ അപ്പോൾ എന്തായാലും
മാറി മാറി വണ്ടി ഓടിക്കാനുള്ള പരിപാടിയാണ് ഞാനും അമലും.
അതെ, അപ്പോൾ ഇനി വീട്ടിൽ പോയിട്ട് വിളക്കൊക്കെ പിടിച്ച് കയറുന്ന ശ്രീവിദ്യ മുല്ലശ്ശേരിയെ കാണാം നമുക്ക്. ഓക്കെ, അപ്പോൾ ഇനി മുതൽ ഈ യൂട്യൂബ് ചാനലിലെ സ്റ്റാൻഡ് ഞാനായിരിക്കും ഈ മൊബൈൽ പിടിക്കുന്ന പരിപാടി. അപ്പോൾ ശരി, നമുക്ക് പോവാം. ഓക്കെ, അപ്പോൾ അതേ എടാ എന്തുവാടേ, ഞാൻ മറ്റേ നിനക്ക് വാടകയ്ക്ക് ഇന്നലെ മുതൽ ചിന്നുവിന് വാടകയ്ക്കുള്ളൊരു ക്യാമറമാനാണ്. അത് ഇതും പിടിച്ച് ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. അപ്പോൾ ഞങ്ങളിത് ട്രിവാൻഡ്രം എത്തി. ഇത് ഇതേ പേട്ടയാണ്. പേട്ടയിൽ ഞാൻ അപ്പുറത്ത് പേട്ട സ്കൂളിലാണ് പഠിച്ചത്.
ക്യാമറമാൻ ഫോക്കസ് ചെയ്യൂ.
അത് ഫോക്കസ് താനേ ആയിരിക്കുള്ളൂ. ഞാൻ അപ്പുറത്ത് പേട്ട സ്കൂളിലാണ് പഠിച്ചത്. ഇത് പേട്ടയാണ്. സൗണ്ട് വരുന്നില്ല എന്നെ. സൗണ്ടല്ല ഈ പക്ഷേ അങ്ങനെയൊന്നും പറയല്ലേ.
പേട്ട എന്ന് പറഞ്ഞാൽ അത് പൊട്ട.
പേട്ട പേട്ട എന്ന് പറഞ്ഞാൽ പേട്ട, അത്രേ ഉള്ളൂ.
അല്ല, മറ്റേത് പൊട്ടാന്ന് പറയില്ലേ നമ്മള്, അതല്ലല്ലോ.
അല്ലല്ല, ഇത് പേട്ട, പേട്ട സ്ഥലത്തിൻ്റെ പേരാ.
ആ മറ്റേ പേട്ട തുള്ളല് ഫൈൻ, അത് ശബരിമല.
ആ അതുപോലെ പേട്ട. ഞങ്ങള് അല്ല ഈ ഇന്നലെ ഇങ്ങനെ ചിരിച്ച് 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 നിന്നിട്ടായത് ഈ സൈഡൊന്നും അറിയുന്നില്ല. അത് ഈ ഞരമ്പ് ഭയങ്കര വേദന. ചിന്നുവിന്
ഞങ്ങളല്ല, നിനക്ക് എനിക്ക് ഒരു കുഴപ്പമില്ല.
അതെന്താ ഇത്രയും ബാഗുകളുടെ ഇടയിൽ എന്നാ എങ്ങനെ കുഴപ്പം വരാനാ?
ഞാനതിന് യൂസ്ഡായി. ഞാനതിനെ ഞാൻ ഇങ്ങതാ, ഞാൻ കാണിച്ചു കൊടുക്കാം, ഞാൻ ഞാൻ കാണിച്ചു കൊടുക്കാം.
ഇവിടെ മൊത്തം വരെ ഇത് മറ്റേ പാണ്ടി ലോറിയില് പാണ്ടി ലോറിയിൽ പോകും പോലെ ഉണ്ട് ഇത്.
ഇവിടെ ഇവിടെ നിനക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അതിന്റെ ഡ്രസ്സ്, ഇത്രയും ലഗേജസ് ഉണ്ട്.
ഓ ആ
ആ ഓക്കെ,
അപ്പൊ ഞങ്ങളിത് പേട്ടയിൽ നിന്ന് നേരെ, സോറി പേട്ടയിൽ നിന്ന് നേരെ, എനിക്ക് അറിയത്തില്ല കേട്ടോ, ക്യാമറയൊക്കെ ഞാൻ മറയ്ക്കുന്നുണ്ട്, ഒരു സെക്കൻഡ്. അങ്ങനെ പേട്ടയിൽ നിന്ന് ഈ പറഞ്ഞ പോലെ ഇനി ഇവൾക്ക് ശില്പയുടെ അടുത്ത് പോയിട്ട്, ആ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ടിരിക്കുക, ശില്പയുടെ അടുത്ത് പോയിട്ട് സാരി കൊടുത്തിട്ട് വേണം അവിടെ പോകാൻ.
വീട്ടിൽ നിന്ന് വിളിച്ചോണ്ടിരിക്കുക.
ഇതേ നോക്കിയേ കറക്റ്റായിട്ട് ഇനി മണി എത്ര, ഒമ്പത് അമ്പതിന് സാരി കൊടുക്കാൻ എത്തത്തേ ഉള്ളൂ. അതും കഴിഞ്ഞിട്ട് വേണം നമ്മൾ വീട്ടിൽ പോയിട്ട് വീട്ടിൽ കയറാനായിട്ട്. അവിടെ എല്ലാവരും കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി.
എന്റെ വീട്ടുകാരും നിന്റെ വീട്ടുകാരും.
അതെ, എല്ലാവരും കാത്തിരിക്കുന്നുണ്ട്. അതിനിടയിൽ അമലും കാത്തിരിക്കുന്നുണ്ട്. എന്തിനാ എന്തിനാന്നറിയത്തില്ല. അപ്പോൾ ഇനി ഞങ്ങൾ പോയിട്ട് സാരി കൊടുത്തിട്ട് വരാം കേട്ടോ. അവൾക്ക് സാരി കൊടുക്കണം, എനിക്ക് മുണ്ട് കൊടുക്കണം, എനിക്ക് സെറ്റ് സാരി കൊടുക്കണം, അവൾക്ക് ആ ശരി എനിക്ക് മുണ്ട് കൊടുക്കണം, അവൾക്ക് സെറ്റ് സാരി കൊടുക്കണം, എല്ലാം ചെയ്യാണ്ട്.
നിനക്ക് സെറ്റ് സാരി കൊടുക്കണോ?
അമലിനൊന്നും കൊടുക്കണ്ടോ? ഒന്നുമില്ല, ഒന്നുമില്ല അമലിന്. ശരി കേട്ടോ. അപ്പോൾ സാരി കൊടുക്കാൻ പോകാം. ആ വീട്ടിൽ നിന്നായിരിക്കൂലേ?
രണ്ടു വട്ടം വിളിച്ചല്ലോ. ഹലോ, ശരി ശരി, പത്ത് മിനിറ്റിൽ ഞാൻ നിനക്കൊരു കോൾ എനിക്ക് റെഡി ആയി എന്നിട്ട്.
ആ ചിന്നുവേ, അങ്ങനെ തിരുവനന്തപുരത്ത് എത്തിക്കഴിഞ്ഞാൽ ആകെപ്പാടെ ചിന്നുവിനുള്ള ആള് എവിടെ?
ഓ ശില്പ. ഞാൻ ഇവിടെ വിളിക്കണ എന്താണെന്നറിയോ? അഞ്ജലി. ഞാൻ അങ്ങനെ ആ അവളുടെ പേര് ശില്പ എന്നാ, ഞാൻ അഞ്ജലിനെ വിളിക്കുള്ളൂ.
അഞ്ജലിയോ? അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ഈ കള്ളിമുണ്ടൊക്കെ കൊടുത്തിട്ടാണോ അങ്ങോട്ട് വീട്ടിൽ കയറണ്ടേ?
നിനക്ക് നിന്റെ വീടല്ലേ, എന്തോ ആവാലോ, നമുക്ക് അങ്ങനെയാണോ?
അല്ലേ? ഇല്ല, എൻ്റെ എൻ്റെ ഡ്രസ്സ് അതുകൊണ്ടോ?
മുണ്ട് കൊണ്ടുവന്നു ഇവിടെ ചേട്ടന്റെ
ഏയ് വിവേകേട്ടനാ.
ഡ്രസ് പുതിയതുണ്ടെന്ന്.
അല്ല, വിവേകേട്ടനാണ് കേട്ടോ. എൻ്റെ രാവിലെ എൻ്റെ കല്യാ കല്യാണത്തിൻ്റെ അന്ന് രാവിലെ, ആ കല്യാണത്തിന് അന്ന് രാവിലെയാണ് ഞാൻ വാച്ച് കെട്ടി നോക്കുന്നത്.
ഞങ്ങള് ഉറങ്ങിയിട്ടില്ല.
വാച്ച് കെട്ടി നോക്കുമ്പോഴത്തേക്ക് ചെയിന് കറക്റ്റല്ല. എന്ത് ചെയ്യുമെന്ന് അറിവിടായിരിക്കുമ്പോഴത്തേക്ക് എനിക്ക് ആകെപ്പാടുള്ളൊരു വാച്ച് കമ്പനി വിവേകേട്ടൻ്റെയാണ്. എന്തായിരുന്നു നമ്മുടെ രാജൻ വാച്ച് ഹൗസ് ലുലുവില്.
നട്ടപ്പാരി ലുലുല്.
അങ്ങനെ രാജൻ വാച്ച് ഹൗസിൽ വിളിച്ചു പറഞ്ഞ രാവിലെ ഏഴ് മണിക്ക് ഒരാളെ കൊണ്ട് ചെയിനും ടൈറ്റാക്കി.
അയ്യോ സത്യം, അവരുറങ്ങിയിട്ടില്ല രാത്രി.
ഇന്ന് രാ ഇന്ന് സാരി കൊടുക്കുന്നത് അതെ,
ഞങ്ങൾ നിങ്ങളെക്കാളും കൂടെ ഉറങ്ങട്ടെ.
രാത്രി രണ്ടു മണിക്കല്ലേ? രണ്ടു മണിക്ക് ഒന്നരയ്ക്ക് എന്തോ വിളിച്ചിട്ടാണ്.
അതെ, ഒന്നേ മുക്കാൽ, ഒന്നേ മുക്കാൽ
അതെ, അപ്പോൾ അതേ സാരി റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് ചിന്ന വീട്ടിൽ കയറാൻ പോകുന്നത്. ഇനി ഞാനതേ കള്ളിമുണ്ടൊക്കെ വിട്ട് ഇങ്ങനെ വന്നാൽ പോരാ. എങ്കിൽ പിന്നെ
മതി. മുണ്ട് വേണ്ട വേണ്ട, മുണ്ട് കിട്ടും, എല്ലാം ഉണ്ട്.
മുണ്ട് കൂടെ ഉണ്ടെന്ന് ടോണ കേട്ടില്ലേ?
ചേട്ടൻ പുതിയ ഷർട്ടും ഉണ്ടെന്ന്.
ടോണൊക്കെ മാറി ഇവിടെ എത്തി, തിരുവനന്തപുരം എത്തി. നീ മുണ്ടൊക്കെ ഇവിടെ ഉണ്ടെന്ന്. എന്തിനാ മുണ്ടൊക്കെ ഇവിടെ ഉണ്ടെന്ന്.
ഇത് എടുക്കണ്ട, സാരി എടുക്കാം.
ആ അപ്പം ഞാൻ എൻ്റെ ഒരു മുണ്ട് തപ്പിയിട്ട് ഒരു അമൽരാജ് മുണ്ട് തപ്പാൻ പോയിട്ടുണ്ട്. ഞാൻ നോക്കട്ടെ. ഏ എൻ്റെ തുണി കൊണ്ടുപോടാ. ഏ എൻ്റെ എൻ്റെ തുണിയില്ല, ഒന്നുമില്ല. റോട്ടിൽ സാധനമൊക്കെ പറക്കിയിട്ട് ദേ ഒരുത്തൻ നിപ്പുണ്ട്. എടാ എൻ്റെ മുണ്ടും ഷർട്ടും എന്ത് ചെയ്യടാ? അപ്പൊ അതെ, രാത്രി പത്ത് മണിക്ക് വീട്ടിൽ കയറാൻ പോകുന്നുണ്ട്.
പതിനൊന്ന് ഇരുപതിന്, പത്ത് ഇരുപതിന്.
പത്ത് ഇരുപതിന് വീട്ടുകാരൊക്കെ അതേ അവിടുന്ന് എൻ്റെ കവിളിൽ രണ്ടെണ്ണം, അവിടെ മൂന്നെണ്ണം നാലെണ്ണമായിട്ടൊക്കെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഇനി സംസാരമൊന്നുമില്ല, നേരെ വീട്ടിൽ കയറുന്ന കാണാം കേട്ടോ. ശില്പേ നന്ദിയുണ്ട്, നന്ദിയുണ്ട്. രണ്ടുപേരും ഒന്ന് കുനിഞ്ഞിരിക്കണേ. ആ ചെറുതായിട്ട്.
ഒലിക്കോ?
ആ ഒരു ആ മൂന്ന് പ്രാവശ്യം.
ഇല്ല, ഒഴിക്കൂല.
രണ്ടുപേരും രണ്ടുപേരും രണ്ടുപേരും.
അവരെ കൊടുക്കാം.
ഓ ആ അവരെ
നിന്റെ തല ഉള്ളി തല ഉള്ളി മൂന്ന് പ്രാവശ്യം ഒഴിക്കും.
അതിന്റെ കൂടെ അവിടെ കളഞ്ഞിട്ട് ആ തിരി കളയല്ലേ, തിരി കളയല്ലേ.
നിന്നെ നിന്നെ കമത്തണമെന്ന് ഞാൻ
അത് തി- ഇത്തിരി ആ തിരി ഇങ്ങ് കൊണ്ടോ. അണച്ചെടു അണച്ചെടുക്ക അണച്ചെടുക്ക. ആ കൊണ്ടുവന്നാൽ മതി. ആ ഇട്ടാ മതി. ആ മതി.
കൂടുതൽ
അവിടെ വിളക്കെടുത്ത് ചരിക്കില്ല ചരിക്കില്ല.
വിളക്കെടുത്തോ?
അമ്മ ഇട്ടോ, കുറവിട്ടോ, അയാൾ കുഴപ്പമില്ല കേട്ടോ.
ആ മൂലയിൽ, ആ മൂല, ഈ മൂല, ആ മൂല, അവിടെ താഴെ. ആ പലയില്ലേ താഴെ. ആ ആ
ഇരുന്നോളൂ, ഇരിക്കൂ. പാലും പഴം തരാം.
ആലമ്പുഴ ആരാ?
ആ. പാലും പഴം കൈകളിലേന്തി പപ്പമയെത്തി. പപ്പം പപ്പമ.
എന്ത് തന്നാലേ?
നീ കുറച്ച് കുടിച്ചിട്ട്.
ആ ആ, അറിയാം. അല്ല, അങ്ങനല്ല, സിനിമയിൽ കണ്ടിട്ടുണ്ട്.
എല്ലാം കുടിക്കണ്ട,
ഞാൻ കുറച്ചുകൂടി
കടിച്ചെടുത്ത് കടിച്ചെടുത്തിട്ട് പോയി. മൊത്തം കടിച്ചാടാ നീ.
ഇല്ലില്ല, അങ്ങനെ എല്ലാവരും തന്നെ നോക്കിയിരിക്കുന്ന.
നിങ്ങളല്ലേ ഗസ്റ്റ്?
ഞങ്ങൾ നല്ല ബോധത്തോടെ എല്ലാം നോക്കുന്നേ, ഉറക്കിന്റെ മുഖത്തോടെ.
ഞങ്ങളൊക്കെ ആരൊക്കെ കഴിഞ്ഞു.
ഇല്ലല്ല.
So welcome to Trivandrum.
ഇല്ല, വേണ്ട.
അച്ഛൻ ആ അച്ഛൻ ഫസ്റ്റ് പോയി. ശരിട്ടാ അല്ലേ? ശരിട്ടാ. ഓടാ കയറി. നീ എന്തിനാണ് അവിടെ കറങ്ങി തിരിഞ്ഞിരിക്കുന്നത്? ഒരു അളിയന്റെ മുഖത്ത് നോക്കി പറയേണ്ട വർത്താനമാണോ? കാലും ശരിയായില്ല.
ചിന്നു കരയണില്ലേ?
അപ്പം നമ്മൾ വീട്ടിൽ കയറി. കുറച്ച് ലേറ്റ് ആയിപ്പോയി, നല്ല ലേറ്റ് ആയിപ്പോയി. രാത്രി ഏകദേശം പതിനൊന്ന് പത്തേ അമ്പത്തേഴാണ്.
ഇപ്പോഴത്തെ ഫോട്ടോ ആയിക്കൊള്ളാം.
ആ യാ യാ നിങ്ങൾക്ക് എന്താ? ഇല്ല ഇല്ല, നിങ്ങൾക്ക് എന്താ? അപ്പോൾ okay, thank you so much.